നമസ്കാരം. ഏതൊരു സാധനം വാങ്ങുമ്പോഴും അത് നല്ലതാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു വസ്തു വാങ്ങുന്നുണ്ടെങ്കിൽ അത് മദ്യമായിരിക്കും. മദ്യം വാങ്ങാനുള്ള നമ്മുടെ നാട്ടിലെ തിരക്കും ക്യൂവുമെല്ലാം വളരെ പ്രശസ്തമാണ്. ഏത് ആഘോഷം വന്നാലും മദ്യത്തിൻ്റെ വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിക്കുന്നത് മലയാളിയുടെ പതിവ് ശൈലിയാണ്. ഓണം, ക്രിസ്മസ്, പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷമുള്ള കണക്കുകളും പലപ്പോഴും പുറത്തു വരാറുണ്ട്. കേരളത്തിൽ മദ്യം വാങ്ങാനുള്ള നീണ്ട നിര റോഡുകളിലേക്ക് എത്തുന്നതിലെ ബുദ്ധിമുട്ടുകളിൽ കോടതി ഇടപെടൽ പോലും ഉണ്ടായ സംഭവങ്ങളുണ്ട്. എന്തായാലും മദ്യാസക്തി ഒട്ടും നല്ല കാര്യമല്ല, അത് ശരീരത്തിന് ഹാനികരം തന്നെയാണ്. എങ്കിലും നമ്മുടെ രാജ്യത്തെ മദ്യപാന നിരക്കിന് ഒരു കുറവുമില്ല, അത് കുത്തനെ കൂടിയിരിക്കുകയാണ്. ഇന്ത്യയിലെ മദ്യപാന നിരക്ക് കുത്തനെ കൂടിയതായിട്ടുള്ള റിപ്പോർട്ടുകൾക്കിടെ രാജ്യത്ത് മദ്യത്തിനായി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടിക പുറത്തു വന്നിരുന്നു. National Institute of Public Finance and Policy പ്രസിദ്ധീകരിച്ച ആൽക്കഹോളിക് പാനീയങ്ങളുടെ നികുതിയിൽ നിന്നുള്ള വരുമാന സമാഹരണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവിടെയും കേരളമാണ് മുൻപന്തിയിലെന്ന് കരുതണ്ട. മദ്യത്തിനായി ഏറ്റവും കൂടുതൽ ആളോഹരി പണം ചെലവഴിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലുള്ളവരാണ്. പ്രതിവർഷം ശരാശരി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ് തെലങ്കാനക്കാർ ചെലവാക്കുന്നതെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ആന്ധ്രാപ്രദേശ് ആയിരത്തി മുന്നൂറ്റി ആറ് രൂപയാണ് ശരാശരി ചെലവാക്കുന്നത്. ഛത്തീസ്ഗഡ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയും പഞ്ചാബ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒഡീഷ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപയും മദ്യത്തിനും മറ്റ് ലഹരി പാനീയങ്ങൾക്കുമായി ചെലവഴിക്കുന്നുണ്ട്. മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് കേരളം ശരാശരി ചെലവാക്കുന്നത്. പട്ടികയിൽ ഒൻപതാമതാണ് കേരളത്തിന്റെ സ്ഥാനം. സംസ്ഥാനത്തിൽ മൊത്തം ഉപയോഗിക്കുന്ന മദ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാണ് ആളോഹരി മദ്യ ഉപഭോഗം കണക്കാക്കുന്നത്. എൻ എസ് എസ് ഒയുടെ സർവേ കണക്കുകൾ പ്രകാരം കേരളം നാനൂറ്റി എൺപത്തിയാറ് രൂപ, ഹിമാചൽ പ്രദേശ് നാനൂറ്റി അൻപത്തിയേഴ് രൂപ, പഞ്ചാബ് നാനൂറ്റി അൻപത്തി മൂന്ന് രൂപ, തമിഴ്നാട് മുന്നൂറ്റി മുപ്പത് രൂപ, രാജസ്ഥാൻ മുന്നൂറ്റി എട്ട് രൂപ എന്നിങ്ങനെയാണ് കണക്ക്. മദ്യത്തിനായി ഏറ്റവും കുറവ് നികുതി പിരിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡും ഏറ്റവും ഉയർന്നത് ഗോവയുമാണ്. ജാർഖണ്ഡിൽ അറുപത്തിയേഴ് ശതമാനം, ഗോവയിൽ ഇത് എഴുപത്തിരണ്ട് ശതമാനവുമാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു തെലങ്കാനയുടെ ലഹരി പാനീയങ്ങളുടെ ആളോഹരി ചെലവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായി കുത്തനെ ഉയർന്നു. കേരളം മദ്യത്തിന് ചെലവാക്കുന്ന തുക രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരത്തി ഇരുപത് രൂപയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രതിശീർഷ എക്സൈസ് ശേഖരണത്തിലും തെലങ്കാനയാണ് മുന്നിൽ. വാർഷിക പ്രതിശീർഷം നാലായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയാണ് തെലങ്കാനയുടെ കളക്ഷൻ. നാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയുമായി കർണാടക രണ്ടാം സ്ഥാനത്താണ്. അതേപോലെ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളുമുണ്ട്. ബംഗാളും ഒഡീഷയും നിലവിൽ ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുള്ള ആ രണ്ട് സംസ്ഥാനങ്ങളാണ്. ഓൺലൈനായി ഓർഡർ സ്വീകരിച്ച് വിതരണം തുടങ്ങിയതോടെ വരുമാനത്തിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വർധനയുണ്ടായെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. യുണൈറ്റഡ് ബ്രൂവറീസ് അടക്കമുള്ള നിരവധി മദ്യനിർമ്മാണ കമ്പനികൾ ഓൺലൈൻ വിതരണത്തിന് അനുകൂല നിലപാടുള്ളവരാണ്. നേരത്തെ കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അസം, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ ഓൺലൈൻ മദ്യവിതരണത്തിന് താൽക്കാലിക അനുമതി നൽകിയിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അയഞ്ഞതോടെ അനുമതി പിൻവലിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ഇന്ത്യയുടെ വാർഷിക മദ്യപാന നിരക്ക് മുപ്പത്തിയെട്ട് ശതമാനമാണ് വർദ്ധിച്ചത്. രണ്ടായിരത്തി പത്തിൽ ഒരാൾ ശരാശരി നാല് പോയിന്റ് മൂന്ന് ലിറ്റർ മദ്യമായിരുന്നു ഒരു വർഷം അകത്താക്കിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ആകുമ്പോഴേക്കും അത് അഞ്ച് പോയിന്റ് ഒൻപത് ലിറ്ററായി വർദ്ധിച്ചതായും ലാൻസെറ്റ് ജേണൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പഠനം വ്യക്തമാക്കുന്നു. അതേസമയം ഈ കാലഘട്ടത്തിൽ അമേരിക്കയിൽ രണ്ടായിരത്തി പത്തിൽ ഒൻപത് പോയിന്റ് മൂന്ന് ലിറ്റർ ആയിരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഒൻപത് പോയിന്റ് എട്ടായും ചൈനയിൽ ഏഴ് പോയിന്റ് ഒരു ലിറ്റർ ആയിരുന്നത് ഏഴ് പോയിന്റ് നാല് ലിറ്ററായും വർദ്ധിക്കുകയായിരുന്നു.